കുന്നുമ്മക്കര എളമ്പങ്ങോട്ട് കാവ് ശിവക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശവും ലക്ഷം ദീപ സമർപ്പണവും മെയ് അഞ്ച് മുതൽ പത്ത് വരെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ ഇളവങ്കോട്ടുകാവ് ശിവക്ഷേത്രത്തിൽ അഞ്ചു മുതൽ അഷ്ടബന്ധ കലശവും ലക്ഷദീപ സമർപ്പണവും ഏളാഞ്ചേരി ഇല്ലം ഡോക്ടർ പ്രസാദ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കും. പരിപാടിയോടനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണവും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള സ്നേഹാദരവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുന്നുമ്മക്കരയുള്ള എളമ്പങ്ങോട്ടുകാവ് ശിവക്ഷേത്രത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അഷ്ടബന്ധ കലശവും അതോടനുബന്ധിച്ച് ലക്ഷം ദീപ സമർപ്പണവും നടത്തുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് എളമ്പങ്ങോട്ടുകാവ് ശിവക്ഷേത്രം. ഈ മാസം അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെയാണ് അഷ്ടബന്ധ കലശ പൂജകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ക്ഷേത്രം തന്ത്രി ഏറാഞ്ചേരിയിലത്തെ ഡോക്ടർ പ്രസാദ് നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് അഷ്ടബന്ധ കലശ പൂജകൾ നടക്കുന്നത്. ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പൂജ നാളെ വൈകുന്നേരത്തോടെ ആരംഭിക്കുകയും പത്താം തീയതി രാവിലെ വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സമാപന ദിവസമായ പത്താം തീയതി വളരെ വിശേഷപ്പെട്ട ലക്ഷം ദീപം ഭക്തജനങ്ങളുടെയൊക്കെ തന്നെ ആഗ്രഹപ്രകാരം ഭഗവാന് സമർപ്പിക്കുകയാണ്. ലക്ഷദീപ സമർപ്പണത്തോടു കൂടിയാണ് ഈ പൂജ സമാപിക്കുന്നത്. അഷ്ടബന്ധ കലശത്തോട് അനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിന്റെ സമഗ്രമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.